بسم الله الرحمن الرحيم.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അർജന്റീന താരമായ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരികയാണ് എന്നുള്ള വാർത്തയൊക്കെ പുറത്തു വന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അർജന്റീന താരമായ Lionel_Messi കേരളത്തിലേക്ക് വരികയാണ് എന്നുള്ള വാർത്തയൊക്കെ പുറത്തു വന്നു.
ഇതിൻ്റെ പിന്നിൽ വളരെ സന്തോഷപൂർവം വളരെ ആഹ്ലാദിക്കുന്ന ഒട്ടനവധി മുസ്ലിം സമൂഹം നമ്മുടെ ഇടയിലുണ്ട്.
ഇതിൻ്റെ പിന്നിൽ വളരെ സന്തോഷപൂർവം വളരെ ആഹ്ലാദിക്കുന്ന ഒട്ടനവധി മുസ്ലിം സമൂഹം നമ്മുടെ ഇടയിലുണ്ട്.
മെസ്സി വരുമ്പോൾ മെസ്സിയുടെ അടുത്തൊന്ന് പോകണം, മെസ്സിയുടെ കളിയൊന്ന് കാണണം, അതല്ലെങ്കിൽ മെസ്സിയെ നേരിട്ടൊന്ന് കാണണം
മെസ്സി വരുമ്പോൾ മെസ്സിയുടെ അടുത്തൊന്ന് പോകണം, മെസ്സിയുടെ കളിയൊന്ന് കാണണം, അതല്ലെങ്കിൽ മെസ്സിയെ നേരിട്ടൊന്ന് കാണണം
എന്നൊക്കെ പല പല ചിന്തകളും നമ്മുടെ ഇടയിലുള്ള പല ആളുകളും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എന്നൊക്കെ പല പല ചിന്തകളും നമ്മുടെ ഇടയിലുള്ള പല ആളുകളും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഒരു കാര്യം മനസ്സിലാക്കണം.
എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഒരു കാര്യം മനസ്സിലാക്കണം.
പലരും പറഞ്ഞു നടക്കുന്നു ഞാൻ മെസ്സിയുടെ ഫാനാണ്, മെസ്സിയുടെ ആരാധകനാണ് എന്ന്.
പലരും പറഞ്ഞു നടക്കുന്നു ഞാൻ മെസ്സിയുടെ ഫാനാണ്, മെസ്സിയുടെ ആരാധകനാണ് എന്ന്.
എന്നാൽ സൂറത്തുൽ ഇഖ്ലാസിലൂടെ അള്ളാഹു പറഞ്ഞ എന്താണ്?
എന്നാൽ സൂറത്തുൽ ഇഖ്ലാസിലൂടെ അള്ളാഹു പറഞ്ഞ എന്താണ്?
കുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്.
ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്.
നമ്മൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കാൻ പാടുള്ളൂ.
നമ്മൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കാൻ പാടുള്ളൂ.
അള്ളാഹുവിനെ അല്ലാത്ത വേറൊരാളെയും നാം പങ്കു ചേർക്കാൻ പാടില്ല എന്ന് നാം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അള്ളാഹുവിനെ അല്ലാത്ത വേറൊരാളെയും നാം പങ്കു ചേർക്കാൻ പാടില്ല എന്ന് നാം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മെസ്സി കേരളത്തിൽ വരുന്നത് അറിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളൊക്കെ നമ്മുടെ ഇടയിലുള്ള പല ആളുകളും ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
മെസ്സി കേരളത്തിൽ വരുന്നത് അറിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളൊക്കെ നമ്മുടെ ഇടയിലുള്ള പല ആളുകളും ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
മെസ്സി വരുമ്പോൾ ആ മെസ്സിയുടെ കളി കാണാനുള്ള ടിക്കറ്റ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരൊറ്റ ടിക്കറ്റിന് 50 ലക്ഷം രൂപ.
മെസ്സി വരുമ്പോൾ ആ മെസ്സിയുടെ കളി കാണാനുള്ള ടിക്കറ്റ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരൊറ്റ ടിക്കറ്റിന് 50 ലക്ഷം രൂപ.
സഹോദരങ്ങളെ, എന്നാലും നമ്മുടെ ഇടയിലുള്ള ആളുകൾ അത് കൊടുക്കാൻ മടിക്കില്ല.
സഹോദരങ്ങളെ, എന്നാലും നമ്മുടെ ഇടയിലുള്ള ആളുകൾ അത് കൊടുക്കാൻ മടിക്കില്ല.
പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നൊരു പാവം വീട്ടിൽ വന്ന് ചോദിച്ചാൽ അവന് 10 പൈസ കൊടുക്കൂല.
പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നൊരു പാവം വീട്ടിൽ വന്ന് ചോദിച്ചാൽ അവൻ 10 പൈസ കൊടുക്കൂല.
എന്നാൽ മെസ്സി കേരളത്തിൽ വരുന്നുണ്ട് എന്നറിഞ്ഞ് മെസ്സിയുടെ കളി കാണാൻ വേണ്ടി അവൻ 50 ലക്ഷമെന്ന് വേണ്ട, കോടി വേണമെങ്കിൽ പോലും അവൻ ചെലവാക്കും.
എന്നാൽ മെസ്സി കേരളത്തിൽ വരുന്നുണ്ട് എന്നറിഞ്ഞ് മെസ്സിയുടെ കളി കാണാൻ വേണ്ടിയവൻ 50 ലക്ഷമെന്ന് വേണ്ട, കോടി വേണമെങ്കിൽ പോലും അവൻ ചെലവാക്കും.
അള്ളാഹു നമ്മളെല്ലാവരും കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെല്ലാവരും കാക്കുമാറാകട്ടെ.
ഇതൊക്കെ നാം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം.
ഇതൊക്കെ നാം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം.
മറ്റൊരു വിഷയം പറയാനുള്ളത്, നമുക്കറിയാം ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം, സംഘർഷങ്ങൾ.
മറ്റൊരു വിഷയം പറയാനുള്ളത്, നമുക്കറിയാം ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം, സംഘർഷങ്ങൾ.
പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഇസ്രായേലുകാർ
പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഇസ്രായേലുകാർ
കൊന്ന് തള്ളുന്നത്.
കൊന്ന് തള്ളുന്നത്.
എത്രയോ എത്രയോ കുഞ്ഞുമക്കളാണ്, ജനിച്ച കുഞ്ഞുങ്ങൾ പോലും മരണപ്പെട്ടു പോകുന്നു.
എത്രയോ എത്രയോ കുഞ്ഞു മക്കളാണ്, ജനിച്ച കുഞ്ഞുങ്ങൾ പോലും മരണപ്പെട്ടു പോകുന്നു.
നമ്മുടെ പോലെയുള്ള കൂടപ്പിറപ്പുകൾ,
നമ്മുടെ പോലെയുള്ള കൂടപ്പിറപ്പുകൾ,
നമ്മൾ പോലെയുള്ള മനുഷ്യരാണ് അവരും.
നമ്മൾ പോലെയുള്ള മനുഷ്യരാണ് അവരും.
അവരെങ്ങനെ ആവശ്യമില്ലാതെ കൊന്നൊടുക്കുന്നു.
അവരെങ്ങനെ ആവശ്യമില്ലാതെ കൊന്നൊടുക്കുന്നു.
എന്നാൽ സഹോദരങ്ങളെ, ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ വോട്ട് ചെയ്യുമ്പോൾ, നേരെ മറിച്ച് ഇസ്രായേലിനെതിരെ സപ്പോർട്ട് ചെയ്ത് ഇസ്രായേലിന് വേണ്ടി വോട്ട് ചെയ്ത മുൻ നിരയിൽ കഴിയുന്ന ഒരു രാജ്യമാണ് അർജന്റീന.
എന്നാൽ സഹോദരങ്ങളെ, ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ വോട്ട് ചെയ്യുമ്പോൾ, നേരെ മറിച്ച് ഇസ്രായേലിനെതിരെ സപ്പോർട്ട് ചെയ്ത് ഇസ്രായേലിന് വേണ്ടി വോട്ട് ചെയ്ത മുൻ നിരയിൽ കഴിയുന്ന ഒരു രാജ്യമാണ് അർജന്റീന.
10-11 രാജ്യങ്ങളുണ്ട് ഇസ്രായേലിന് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്ത്.
10-11 രാജ്യങ്ങളുണ്ട് ഇസ്രായേലിന് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിൽ നാലാമത്തേതായി നിലനിൽക്കുന്നത് അർജന്റീനയാണ് എന്നുള്ള കാര്യം നാം മറക്കണ്ട.
അതിൽ നാലാമത്തേതായി നിലനിൽക്കുന്നത് അർജന്റീനയാണ് എന്നുള്ള കാര്യം നാം മറക്കണ്ട. ഇതിനെതിരെ തന്നെ ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇതിനെതിരെ തന്നെ ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു.
നമുക്ക് കണ്ടു നിൽക്കാൻ വഴിയോ സഹോദരങ്ങളെ?
നമുക്ക് കണ്ടു നിൽക്കാൻ വഴിയോ സഹോദരങ്ങളെ?
നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ, അത് നമ്മുടെ കൂടപ്പിറപ്പിനാണ് സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ വാപ്പാക്കുമ്മാക്കാണ് ഇതുപോലെ അവസ്ഥ വരുന്നതെങ്കിൽ നമ്മളങ്ങനെ ചെയ്യോ?
നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ, അത് നമ്മുടെ കൂടെ പുറപ്പിനാണ് സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ വാപ്പാക്കുമാക്കാണ് അവസ്ഥ വരുന്നതെങ്കിൽ നമ്മളങ്ങനെ ചെയ്യോ?
നാം തന്നെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ.
നാം തന്നെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ.
അങ്ങനെയുള്ള ക്രൂരന്മാരാണവർ, ഭീകരന്മാർ.
അങ്ങനെയുള്ള ക്രൂരന്മാരാണ് ഭീകരന്മാർ.
ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു.
അതിനിടയിൽ മെസ്സി കേരളത്തിൽ വരുമ്പോൾ ഒരു ടിക്കറ്റിന് 50 ലക്ഷം രൂപ വെച്ച് പറയുമ്പോൾ എന്തിനാണ് സഹോദരങ്ങളെ ഇതിനിടയിൽ നാം ഉഴുതുമറിയുന്നത്?
അതിനിടയിൽ കേരളത്തിൽ വരുമ്പോൾ ഒരു ടിക്കറ്റിന് 50 ലക്ഷം രൂപ വെച്ച് പറയുമ്പോൾ എന്തിനാണ് സഹോദരങ്ങളെ ഇതിനിടയിൽ നാം ഉഴുതുമറിയുന്നത്?
ഒരു പാവപ്പെട്ടവൻ നിന്റെ മുന്നിൽ വന്ന് ചോദിക്കുമ്പോൾ അവന് കൊടുത്തുകൂടെ?
ഒരു പാവപ്പെട്ടവന്റെ മുന്നിൽ വന്ന് ചോദിക്കുമ്പോൾ അവന് കൊടുത്തുകൂടെ?
അല്ലെങ്കിൽ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് ചിലവിന് കൊടുത്തൂടെ?
അല്ലെങ്കിൽ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് ചിലവിന് കൊടുത്തൂടെ?
എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചിന്തിക്കാത്തത്?
എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചിന്തിക്കാത്തത്?
അവനാണോ നമ്മുടെ ഇലാഹ്?
അവനാണോ നമ്മുടെ ഇലാഹ്?
മെസ്സിയാണോ നമുക്ക് റിസ്ക് നൽകുന്നത്?
മെസ്സിയാണോ നമുക്ക് റിസ്ക് നൽകുന്നത്?
മെസ്സിയാണോ നമുക്ക് സമ്പത്ത് നൽകുന്നത്?
മെസ്സിയാണോ നമുക്ക് സമ്പത്ത് നൽകുന്നത്?
ഇതൊക്കെ നാം വളരെ ചിന്താപൂർവം ചിന്തിക്കണം.
ഇതൊക്കെ നാം വളരെ ചിന്താപൂർവം ചിന്തിക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിക ചര്യ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിക ചര്യ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എല്ലാം നൽകുന്നത് നമുക്ക് ജീവിത ഓരോ സന്ദർഭങ്ങളും ജീവിതത്തിൻ്റെ എന്തെല്ലാമുണ്ടോ അതെല്ലാം നമുക്ക് നൽകുന്നത് അള്ളാഹു ആണ്.
എല്ലാം നൽകുന്നത് നമുക്ക് ജീവിത ഓരോ സന്ദർഭങ്ങളും എന്തെല്ലാമുണ്ടോ അതെല്ലാം നമുക്ക് നൽകുന്നത് അള്ളാഹു ആണ്.
അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കുക, വേറെ ആരെയും ശിർക്ക് പങ്ക് ആക്കാതിരിക്കുക എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കുക, വേറെ ആരെയും ശിർക്ക് പങ്ക് ആക്കാതിരിക്കുക എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.